കുട്ടിമാക്കൂൽ ശ്രീനാരായണ ശക്തിധരാലയം മഠത്തിന്റെയും വായനശാലയുടെയും സംയുക്ത വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം സി സോമൻ അധ്യക്ഷനായി.
ഓഡിയൻസ് ആയിരുന്നു. സാംസ്കാരിക സമ്മേളനം തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ലൈറ്റ് തെളിഞ്ഞു, പിന്നെ കസേര പലതും കാലിയാണ്. പല കസേരയിലേക്കും ആളെ കാണുന്നില്ല. അതെല്ലാ സാംസ്കാരിക സമ്മേളനത്തിന്റെയും പൊതു രീതി അങ്ങനെ തന്നെയാണ്. ഞാൻ കാറിൽ വരുന്നു, നിറഞ്ഞു കവിഞ്ഞ് പുറത്തിരിക്കാൻ പോലും സ്ഥലമില്ലാതെ ആളുകൾ നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഇരുന്നു ആൾ. എങ്ങനെ നിങ്ങൾ എസ്കേപ്പ് ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് വഴിക്കാ പോയെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ഞാനിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ സുകുമാരേട്ടൻ പറഞ്ഞു, ഇന്നലത്തെ കലാപരിപാടി പലതും ഇന്നാണ് നടക്കേണ്ടത്.
നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ച ഞാറ്റുവേല ശ്രീധരൻ, വി.എം. സുകുമാരൻ, ചാത്താമ്പള്ളി ചന്ദ്രൻ, കണ്ടിയൻ ഗോപി, മുരുകൻ എന്നിവരെ അഡ്വക്കേറ്റ് കെ സത്യൻ പൊന്നാട അണിയിച്ചു. രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി. പവിത്രം മൊകേരി, സി ഗോപാലൻ, സനീഷ് പാറാൽ, പി.ജി. ഹേമരാജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശങ്കരനാട്യഗൃഹം അവതരിപ്പിച്ച നൃത്തസന്ധ്യ, ഗാനമേള, ആക്ഷേപഹാസ്യ നാടകം, അങ്കണവാടി നഴ്സറി കലോത്സവം തുടങ്ങിയ പരിപാടികൾ നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.